ഓ ഈ പത്തുമയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പം കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ നമ്പർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടന്റ് നമുക്ക് രണ്ട് ടൈപ്പിൽ ഉണ്ടാക്കാം. ഒന്ന് വളരെ പോസിറ്റീവായിട്ട്, രണ്ട് ദേ ഇതുപോലുള്ള കണ്ടന്റുകൾ. ഇതെന്താന്ന് വെച്ചാൽ ഒരുപാട് ആളുകളിലേക്ക് എത്തും, ലൈക്കും കമന്റും ഒക്കെ കൂടുതൽ കിട്ടും. പക്ഷെ ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും ഇത് വളരെ പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ഒരു റീലാണ്. അതായത് ഡിസബിലിറ്റിയെയും ഡിസബിൾഡ് ആളുകളുടെയും അവരുടെ ബോഡീനെയും ഒക്കെ ഷെയിം ചെയ്യുന്ന രീതിയിലാണ്. അതായത് ഒരാളുടെ അവസ്ഥേനെ കളിയാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ചിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സൊസൈറ്റിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണല്ലേ. അപ്പം കാലാകാലങ്ങളായിട്ട് ഇത് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമകളിലും കോമഡി ഷോകളിലും ഒക്കെ നമ്മളിത് കാണാറുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയ അത് ഏറ്റെടുക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷൻ അത് ഏറ്റെടുക്കുന്നു എന്ന് പറയുമ്പം വളരെ ബുദ്ധിമുട്ടാണ്. വേണമെങ്കിൽ നമുക്കിതിനെ ഏബ്ലിസമായിട്ടും പറയാം. എനിക്കിത് വന്നിട്ടില്ല, അല്ലെങ്കിൽ എനിക്കിപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയില്ല, ഇനി വരാൻ സാധ്യതയില്ല എന്നുള്ളൊരു അഹങ്കാരത്തിന് പുറത്ത് മറ്റൊരാളുടെ അവസ്ഥേനെ നമ്മൾ കളിയാക്കുകയാണല്ലേ. അപ്പം വേണമെങ്കിൽ നമുക്കിത് കണ്ടില്ല എന്നൊക്കെ നടിക്കാം. ഒരാളൊരു വീഡിയോ ചെയ്തു, അത് ഹിറ്റായാൽ അടുത്ത ആൾ ഏറ്റെടുക്കുമ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കും. കുട്ടികളടക്കമുള്ള പലരിലേക്കും ഈ ഒരു തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു ബോഡീനെ കാണുമ്പം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു മനുഷ്യനെ കാണുമ്പോൾ നമുക്ക് ചിരിക്കാം എന്നുള്ളൊരു സാധ്യതയെ ഇട്ട് കൊടുക്കുകയാണ് ഇങ്ങനെയുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ചെയ്യുന്നത്. അപ്പം ഒന്ന് ചിന്തിച്ചു നോക്കുക, നമ്മളെല്ലാം അത്രയും പെർഫെക്റ്റ് ആണോ ഒരാളുടെ ബോഡീനെ കളിയാക്കാൻ? അല്ലെങ്കിൽ ഇതൊന്നും അറിയാത്ത ആളാവാൻ സാധ്യതയില്ലല്ലോ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ബോഡി ഷേമിങ്ങിനെ കുറിച്ചൊക്കെ ആൾക്കാർ സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണോ? ഒന്നും കൂടെയൊക്കെ ചിന്തിച്ച് നോക്കിയിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്താൽ കുറച്ചും കൂടെ നല്ലതാവും. അത്രയേ ഉള്ളൂ. ടാറ്റാ.